അഗ്നിപരീക്ഷണങ്ങളെ ആത്മീയതയിലൂടെ അതിജീവിച്ച രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടി എന്ന് സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇരുപത് ഏക്കർ സ്നേഹാശ്രമത്തിൽ ട്രസ്റ്റ് സംഘടിപ്പിച്ച സ്നേഹ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സ്വന്തം നെറ്റിയിലേക്ക് കല്ലെറിഞ്ഞവർക്കെതിരെ കേസെടുക്കരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയ സഹിഷ്ണുതയുടെ മഹനീയ സന്ദേശം രാഷ്ട്രീയ നേതൃത്വത്തിന് നൽകിയ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെട്ടപ്പോഴും സംസ്ഥാനത്തൊട്ടാകെ അപവാദ പ്രചരണങ്ങൾ നടന്നപ്പോഴും ജയിക്കും എന്നും ദൈവം തന്നെ സംരക്ഷിക്കുമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതാണ് കേരള ജനത കണ്ടത്. വേദനിക്കുന്ന പാവപ്പെട്ടവരോടും രോഗികളോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അദ്ദേഹം കാണിച്ച കരുണയും ആർദ്രതയും കേരള ജനതയുടെ മനസ്സിൽ എന്നും മായാതെ നിലനിൽക്കും. അദ്ദേഹത്തിന്റെ മഹനീയ സ്മരണ നിലനിർത്തുന്നതിനും ദർശനങ്ങൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനും എല്ലാ വർഷവും പാവങ്ങളോടൊത്ത് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്നും ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഒരു വർഷം എന്ന് എന്ന് പറയുന്നു എങ്കിലും ഇന്നലത്തെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മന അദ്ദേഹത്തിൻ്റെ മുഖം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അഗ്നിപരീക്ഷണങ്ങളെ ആത്മീയത കൊണ്ട് അതിജീവിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. ശത്രുക്കളെ ഒരിക്കലും അദ്ദേഹം വെറുത്തിട്ടില്ല. ശത്രുക്കളോട് പ്രതികാരം ചെയ്യണമെന്ന് ഒരിക്കലും അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ഉള്ള എല്ലാ അപവാദ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള കേസുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ അദ്ദേഹം ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ: സത്യം ജയിക്കും, ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഇതിനെ നേരിട്ട ഏക രാഷ്ട്രീയ നേതാവ് ഉമ്മൻചാണ്ടി സാറാണ്.
ട്രസ്റ്റ് ഭാരവാഹികളായ George Thomas, Rajesh Narayanan, Sreejith Unnithan, M A Shemil, M M Joseph, Sibi Kollamkudy, Ani Jebaraj, P M Francis എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, കൗൺസിലർമാരായ സിബി പാറപ്പായി, ലീലാമ്മ ബേബി, ഐബിമോൾ രാജൻ, ജോയി ആനിത്തോട്ടം, സിജു ചക്കുമൂട്ടിൽ എന്നിവർ സംസാരിച്ചു.